സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. എല്ലാവർക്കും പായസമൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. രാവിലെ തന്നെ കുഞ്ഞുങ്ങൾ കൊടിയും തൊപ്പിയൊക്കെ ഇട്ടിട്ട് പോകുന്നത് കണ്ടിരുന്നു വഴിയിലൂടെ. എന്തായാലും എല്ലാവരും നല്ലൊരു മൂഡിലാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ടോപ്പിക് കഴിഞ്ഞ വീഡിയോയിൽ വന്ന ഒരു കമന്റിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വന്ന ഒരു കമന്റ് ഇട്ടായിരുന്നു. കാരണം ദീർഘകാല നിക്ഷേപം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മൾ കൊണ്ടുപോയി കാശിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇപ്പോഴും പോർട്ട്ഫോളിയോ റെഡിലാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ ഒരു കമന്റ് വന്നിരുന്നു. അപ്പോ രണ്ടെണ്ണം, ഒരു മാഡത്തിന് ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഇതേ രീതിയിൽ തന്നെ രണ്ട് കമന്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ അതിനെക്കുറിച്ച് ചിന്തിപ്പ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് കൃത്യമായും അവർക്ക് ഇല്ലാത്ത ഒരു, അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവില്ല എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ ദീർഘകാല ഓഹരി നിക്ഷേപങ്ങൾ ഒരു ദുരന്തമാണോ ശരിക്കും? വർഷങ്ങളായി നമ്മുടെ വിപ്രോന്റെ ഒക്കെ സ്റ്റോറി കേട്ടിട്ടുണ്ട്. മുപ്പത്തഞ്ച് വർഷം മുമ്പ് വിപ്രോയിൽ നിക്ഷേപിച്ചവർക്ക് ആയിരം രൂപ നിക്ഷേപിച്ചവർക്ക് ഇപ്പൊ നൂറ്റമ്പത് കോടി ആയിട്ടുണ്ടാകും എന്നൊക്കെയുള്ള ഒരു സ്റ്റോറി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ശരിക്കും ദീർഘകാല നിക്ഷേപം ഒരു എന്താ പറയാ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാതെ പോകരുത്. അവസാനം ഇതിന്റെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. വീഡിയോയുടെ അവസാന ഭാഗത്ത് ട്വിസ്റ്റ് ഉണ്ട്. നിർബന്ധമായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഓരോ പോയിന്റ് കാണണം. കുറച്ച് ടൈം എടുത്തോളൂ, കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് വീഡിയോയുടെ അവസാന ഭാഗം വരെ, അവസാന ഭാഗം നിർബന്ധമായിട്ട് നിങ്ങൾ കാണണം. ഇപ്പോ എന്റെ ചോദ്യം, നിങ്ങൾ മണ്ണിലേക്ക് കുറച്ച് വിത്ത് വാരി എറിഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങി ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞ് വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ കിട്ടുമോ? എന്തായിരിക്കും അതിന്റെ അവസ്ഥ? ദീർഘകാല ഓഹരി നിക്ഷേപം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിനും നിരീക്ഷിച്ച് വേണ്ട മണ്ണും വളവും വെള്ളവും നൽകി അതിനെ പരിപാലിച്ചു പോയാൽ മാത്രം വിളവ് കിട്ടുന്ന ഒരു സംഭവമാണ് ദീർഘകാല നിക്ഷേപം. അത് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ബ്ലൈൻഡായിട്ട് നിക്ഷേപിക്കാൻ പറ്റുന്നത് ഗോൾഡാണുള്ളത്. പക്ഷെ ഗോൾഡ് ആൾക്കാർ കട്ട് കൊണ്ട് പോകാതെ വീട്ടിൽ നിങ്ങൾക്ക് അത്രയും ശ്രദ്ധിച്ച് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഗോൾഡ് വാങ്ങിച്ചു വെച്ചാലുള്ള കുഴപ്പം. അപ്പൊ എല്ലാത്തിനും അതിൻ്റെ ഒരു നിരീക്ഷണം ആവശ്യമാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഒരു ദീർഘകാല നിക്ഷേപങ്ങൾ ഒരു കൃത്യമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ ദീർഘകാല നിക്ഷേപങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ നിക്ഷേപിക്കുന്ന മേഖല ഏതാണ് എന്ന് തിരഞ്ഞെടുക്കുന്നത്. ഓരോന്നും ട്രെൻഡിങ് ആയിട്ട് മുപ്പത് വർഷത്തിന് ശേഷം എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾക്ക് ഇന്ന് പറയാനൊന്നും സാധിക്കില്ല. ഏകദേശം ഒരു എന്താ പറയാ, ഒരു പ്രൊജക്ഷൻ മാത്രമേ കാണിക്കാൻ സാധിക്കുള്ളൂ. എത്ര എക്സ്പേർട്ട് ആയാലും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടെന്ന്. കാരണം എ ഐയുടെ വരവൊന്നും മുൻപുള്ള കാലങ്ങളിൽ, ഒരു ഇരുപത് വർഷം മുൻപുള്ള ആൾക്കാരൊന്നും എ ഐയുടെ വരവൊന്നും പ്രവചിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്താ പറയുക, റിന്യൂവബിൾ എനർജി എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോളാർ എനർജി അല്ലെങ്കിൽ വിൻഡ് എനർജി ഒക്കെ വരും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എ ഐ പോലെയുള്ള സാങ്കേതിക വിദ്യ വന്നെത്തും എന്നുള്ളത് പറഞ്ഞിട്ടില്ല. കൂടുതലും ഇവരുടെ മുൻപത്തെ പ്രൊജക്ഷൻസ് ഒക്കെ നോക്കുമ്പോൾ കാണുന്നത് റോബോട്ടിക്സ് വരും എന്നൊക്കെയുള്ള സംഭവങ്ങൾ, യന്ത്ര മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പത്തിൽ കേട്ട സംഭവങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഇതേപോലെ അത് സാധ്യമല്ല മുപ്പത് വർഷം മുമ്പ് ശേഷം എന്ത് സംഭവിക്കും എന്ന് മുൻകൂട്ടി പറയുക എന്നുള്ളത്. കാരണം ഇന്ന് അവൈലബിൾ ആയ സോഴ്സ് വെച്ചാണ് നാളത്തെ കാര്യം പറയേണ്ടത്. അപ്പൊ ഇന്നത് അങ്ങനെ ഒരു കൺസെപ്റ്റ് പോലും അവൈലബിൾ അല്ലെങ്കിൽ എങ്ങനെയാണ് നാളെ അത് പറയുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ സ്റ്റോക്ക് തിരഞ്ഞെടുക്കും. ലോങ് ടേമിലേക്ക് പോകുമ്പോൾ സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അത് തിരഞ്ഞെടുക്കുന്നതിൽ അബദ്ധം പറ്റിയേക്കാം, പറ്റിയാലും ഇന്ന് എക്സ്ട്രീംലി കെയർഫുൾ ആയിട്ട് നിങ്ങൾ ആ സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കും. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരെണ്ണത്തിൽ കൊണ്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് പഠിപ്പിക്കുമ്പോൾ ആദ്യം പറയുന്നതാണ്, നിങ്ങളുടെ എല്ലാ, അതായത് കോഴിമുട്ട പത്തെണ്ണം ഉണ്ടാകും, പത്തെണ്ണം കൂടി ഒരു കവറിൽ തന്നെ കൊണ്ടുപോകരുത്, ഒരെണ്ണം താഴെ വീണാൽ എല്ലാം പൊട്ടിപ്പോകും. അതുകൊണ്ട് വ്യത്യസ്ത ബാസ്ക്കറ്റിൽ ഇട്ട് വെക്കണം എന്ന്. അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ഒരു മിനിമം പത്തെണ്ണമെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതേപോലെ ചെറിയ ആയിരം രൂപ വെച്ചിട്ട് പതിനായിരം രൂപയുടെ പത്തെണ്ണത്തിൽ നിക്ഷേപിക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്കൊരു റിട്ടയർമെന്റ് ആകുമ്പോഴത്തേന് അത്യാവശ്യം ഒരു റിട്ടേൺ എടുക്കാൻ പറ്റുന്ന രീതിയിലൊരു പോർട്ട്ഫോളിയോ ആണ് നിങ്ങൾ ബിൽഡ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല എമൗണ്ട് തന്നെ നിങ്ങൾ അതിനകത്ത് നിക്ഷേപിച്ചിട്ടുണ്ടായിരിക്കും. രണ്ടാമത്തത് എസ് ഐ പി രീതി. നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത്, ജോലി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സർവീസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതും കൂടിയാണ്. അപ്പോ കൂലിപ്പണി എടുക്കുന്നവരായാലും ദിവസം നിങ്ങൾക്ക് നൂറ് രൂപ മാറ്റി വെക്കുക, എന്നിട്ട് ഒരാഴ്ചയാകുമ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ആവുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപക്ക് ഏതെങ്കിലും സ്റ്റോക്കുകൾ നല്ല രീതിയിൽ നല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചിട്ട് അതിൽ നിക്ഷേപിക്കുക. അവർ പറഞ്ഞതിൽ ചിലപ്പോൾ മിസ്റ്റേക്ക് പറ്റിയേക്കാം, എന്നാലും കുഴപ്പമില്ല, അതിൽ നിക്ഷേപിക്കുക. എന്ന് അങ്ങനെ അപ്പൊ മാസത്തിൽ രണ്ടായിരം രൂപ നിങ്ങളുടെ നിക്ഷേപം വരും. ഇങ്ങനെ എല്ലാ പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു അറുപത് വയസ്സിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ വലിയൊരു നിക്ഷേപം ഉണ്ടാവും. ഇതൊന്നും നിങ്ങളുടെ ചിട്ടിയിലൊക്കെ കുറികളിൽ ചേരുന്ന ആൾക്കാരാണ്, അവർക്ക് ഇതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. എന്റെ വീഡിയോയിൽ ലെങ്ത് കൂടുന്നു എന്നൊരു പരാതി ഒത്തിരി പേര് പറയുന്നുണ്ട്. എനിക്ക് വായിട്ട് അലക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് കൺട്രോളൊന്നും ഇല്ല കേട്ടോ, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഒരു ഫ്ലോയിൽ. അപ്പോൾ എന്തായാലും എന്താ പറയാ, ഒരു ഏത് നിക്ഷേപങ്ങൾക്കും കൃത്യമായ അഡ്ജസ്റ്റ്മെന്റുകൾ അത്യാവശ്യമാണ്. അതില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിങ്ങൾ ഒരു വിത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വാരി എറിഞ്ഞു എന്ന് പയറുമണി വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അത് മുളച്ചു വരും. മുളച്ചു വന്നാൽ അതിന്റെ രീതിയിൽ അത് വളരുകയും ചെയ്യും. പക്ഷെ അതിന്റെ ഇടയിൽ നിങ്ങൾ പോയി നോക്കി കൃത്യമായ സപ്പോർട്ടൊക്കെ കൊടുത്ത് അതിനെ പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് നല്ല ഉഷാറായിട്ട് വരും, നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് വരും. അല്ലെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ അങ്ങ് വളർന്നു പോകും. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ദീർഘകാലത്തേക്ക് റിട്ടയർമെന്റ് അല്ലെങ്കിൽ മക്കളുടെ ഭാവി പ്രതീക്ഷ ചെയ്യുന്നതാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സ്, നിങ്ങളിപ്പോൾ തെങ്ങൊക്കെ നട്ടു കഴിഞ്ഞാൽ അതിനെ തടം കോരുക, വളമിട്ട് കൊടുക്കുക, വെള്ളമടിക്കുക, ഇങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾ കൃത്യമായിട്ടും അതിനെ എന്താ പറയാ പരിപാലിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ മാർക്കറ്റിൽ വരുന്ന കയറ്റിറക്കങ്ങൾ, സ്വിംഗ് ഹൈ സ്വിംഗ് ലോങ് എന്നുള്ള രീതിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ടൈം ഫ്രെയിമിലൊന്നും അല്ല ഞാൻ പറയുന്നത്, ഒരു വർഷത്തിനിടക്ക് വരുന്ന അല്ലെങ്കിൽ അതുപോലെ ലോങ് ടേമിൽ ദീർഘകാലത്തേക്ക് വരുന്ന എന്താ പറയാ നല്ല ഹൈ ആയിട്ടുള്ള ഒരു പ്രൈസും അതേപോലെ ഏറ്റവും ലോ ആയിട്ടുള്ള എപ്പോഴും കയറ്റിറക്കങ്ങൾ മാർക്കറ്റിൽ സാധാരണമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ ഈ ഒരു മേഖലയിലേക്ക് വരണം. ആ പ്രൈസ് ഒറ്റയടിക്ക് നൂറ് രൂപയുള്ളത് ഇരുന്നൂറ് രൂപയാകുകയും ചെയ്യും, ഇരുന്നൂറ് നേരെ അമ്പത് രൂപയിലേക്ക് വരികയും ചെയ്യും. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മാർക്കറ്റിൽ നല്ല ഉയർന്നു നിൽക്കുമ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ അവിടെ ലാഭമെടുപ്പ് നടത്തണം. എന്നിട്ട് നിങ്ങൾ അപ്പോൾ ഉറപ്പിക്കുകയും വേണം ഈ പ്രൈസ് താഴോട്ട് വരും എന്നുള്ള കാര്യത്തിൽ. അപ്പൊ ചെറിയ രീതിയിൽ മുഴുവനായിട്ട് ഒരിക്കലും ലാഭം എടുക്കരുത്. ഏത് മരവും മരം വെട്ടിയെടുക്കരുത്. മരത്തിൽ നിന്ന് ഫലങ്ങളല്ലെങ്കിൽ കുറച്ച് ഇലകൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും മരം മുഴുവനായിട്ട് വെട്ടിയെടുക്കരുത്. പിന്നീട് ആ മരത്തിനൊരു മോശാവസ്ഥ വരുമ്പോൾ അതിലേക്ക് ആ പണം തന്നെ അങ്ങോട്ട് നിക്ഷേപിച്ചു കൊടുക്കുക എന്നുള്ളത്. അതായത് നിങ്ങളിപ്പോ ഒരു നൂറ് രൂപയുള്ള സ്റ്റോക്ക് ഇരുന്നൂറ് രൂപ എത്തി ഒരു വർഷം കൊണ്ട് എന്ന് കരുതുമ്പോൾ അതിൽ കുറച്ച് പോർഷൻസ് വിറ്റിട്ട് ആ ഫണ്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇത് തിരിച്ചു വരും, ഒരു നൂറ്റമ്പത് രൂപയിലേക്കോ നൂറ്റി ഇരുപതിലേക്കോ തിരിച്ചു വരുമ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് നോക്കി, അതേപോലെ ഏറ്റവും താഴെ നിൽക്കുമ്പോൾ കുറച്ച് ഫണ്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ട് അതിനൊന്ന് ആവറേജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മുകളിലോട്ട് പോകുമ്പോൾ കുറച്ച് ലാഭം എടുത്തിട്ട് പിന്നീട് താഴെ വരുമ്പോൾ ആവറേജ് ചെയ്യുക. അങ്ങനെ ആ ഒരു ഇത് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എല്ലാ കമ്പനികളും എപ്പോഴും വിജയത്തിലായിരിക്കില്ല. കാരണം ഇന്ന് പഴയ കാലത്ത് കണ്ട ഇപ്പോ നമ്മൾ എന്താ പറയാ ഇതിന്റെ വിപ്രോന്റെ സ്റ്റോറി പറഞ്ഞ ആയിരം രൂപ നിക്ഷേപിച്ചവർക്ക് നൂറ്റമ്പത് കോടി ഇന്ന് ആസ്തി ഉണ്ടായിട്ടുണ്ടാകും എന്ന് പറയുന്നവർ സിന്റെക്സിന്റെ കഥകൾ പറയാറില്ല. എന്തുകൊണ്ടാ? സിന്റെക്സ് പ്ലാസ്റ്റിക് നിരോധനം വന്നപ്പോൾ നമ്മളെയൊക്കെ വീടിന്റെ മുകളിൽ അഭിമാനമായിരുന്നു ഒരു കാലം സിന്റെക്സിന്റെ പ്ലാസ്റ്റിക് ടാങ്കുകൾ. ഇപ്പോഴും അതുണ്ട്. പക്ഷെ അന്ന് സ്റ്റോക്കിൽ അത് കണ്ടിട്ട് നിക്ഷേപിച്ച ആൾക്കാർ എന്ത് സംഭവിച്ചു? അവർക്കൊക്കെ ആ സ്റ്റോക്കിൽ തീരെയും പോയി, അതിന്റെ വാല്യൂ വളരെയധികം കുറഞ്ഞ് താഴെ പോയി അല്ലെ? അതേപോലെ പ്ലാസ്റ്റിക് നിരോധനത്തിൽ ഒരുപാട് കമ്പനികൾ പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ എല്ലാ കമ്പനികളും എല്ലാ സമയത്തും വിജയിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ കുറെ കമ്പനികൾ എല്ലാ കാലത്തും നിലനിൽക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഒരു ഫുഡൊക്കെ സപ്ലൈ ചെയ്യുന്ന കമ്പനികൾ എല്ലാ കാലത്തും എല്ലാവർക്കും ഫുഡൊക്കെ ആവശ്യമാണ്. ഇത് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാനൊന്നും പറ്റില്ല. പ്ലാസ്റ്റിക് നിരോധനം വരും എന്നുള്ളത് പ്ലാസ്റ്റിക് ഇറങ്ങിയ സമയത്ത് ഒരു കാലത്ത് ഒരാളും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് നിരോധിക്കപ്പെടും എന്നുള്ളത്. പക്ഷെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ കാശിന് പ്രശ്നം വന്നു. അപ്പൊ നിങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന സോ സ്റ്റോക്കിന്റെ സെക്ടർ, അതിപ്പം അതായത് അഗ്രികൾച്ചർ, നിങ്ങൾ ഏതെങ്കിലും ഒരു കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്പനിയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നതെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യയിൽ കൃഷിക്ക് എന്താണ് സംഭവിക്കുന്നത്, കൃഷിക്ക് വല്ല പ്രൊമോഷനും കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള സപ്പോർട്ട് ഗവൺമെന്റ് സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിക്ഷേപിക്കുക. അതേപോലെ ഓട്ടോ സെക്ടറിലാണെങ്കിൽ ഇപ്പം ഇ വിയിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നത്, ഇ വിയുടെ പ്രോഗ്രസ് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനകത്ത് പ്രതീക്ഷകളുണ്ടോ, അല്ല വീണ്ടും പെട്രോളിലേക്ക് തന്നെ തിരിച്ചു പോകുമോ, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇ വിന്ന് മാറിയിട്ട് വേറെ എന്തെങ്കിലും ടെക്നോളജി വരുന്നുണ്ടോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് ഗ്രാജുവൽ ആയിട്ട് വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അതിനനുസരിച്ച് ആ നിക്ഷേപങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനും സാധിക്കും. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിക്ഷേപിക്കുന്ന ഓരോ നിക്ഷേപങ്ങളും പണപ്പെരുപ്പം അല്ലെങ്കിൽ ഇൻഫ്ലേഷനേക്കാൾ കൂടുതലുണ്ട്. ഇൻഫ്ലേഷൻ ഇപ്പൊ ശരാശരി പറയാം ഒരു ആറ് ശതമാനം അല്ലെങ്കിൽ ആറ് ശതമാനം ഒരു വർഷത്തെ, അതായത് അത് മനസ്സിലാവാത്തവർക്കാണെങ്കിൽ ഇന്ന് ഒരു ലക്ഷം രൂപക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാധനം അടുത്ത വർഷം അതേ സാധനം അതേ രീതിയിൽ വാങ്ങിക്കണം ഒരു ലക്ഷത്തി ആറായിരം രൂപ വേണം എന്നൊരു കൺസെപ്റ്റാണ്. അപ്പൊ ആ രീതിയിൽ വളർച്ച നമുക്ക് ഇൻഫ്ലേഷനേക്കാൾ കൂടുതൽ ഉണ്ടായിരിക്കണം ഒരു വർഷത്തിൽ. ഇത് നോർമലി ലോങ് ടേം നിക്ഷേപങ്ങൾ സി എ ജി ആർ എന്ന കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് എന്ന രീതിയിൽ ഉള്ള ഒരു മെഷറിംഗ് വെച്ചാണ് ചെയ്യുക. അതൊരു നമുക്ക് ഒരു പത്ത് ശതമാനത്തിന് മുകളിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഡബിൾ ആവും. മുപ്പത് വർഷമൊക്കെ കണക്കൂട്ടുന്നവർക്ക് ആ രീതിയിൽ അത് എന്താ പറയുക, നല്ല രീതിയിൽ വളർന്നു പോകും. സി എ ജി ആർ കണക്കൂട്ടുന്നതിൻ്റെ കാൽക്കുലേഷൻസ് ഒക്കെ ഒരുപാട് വീഡിയോസിലുണ്ട്. നിങ്ങൾക്കത് എന്താ പറയുക, ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് നിങ്ങളെപ്പോഴും ലോങ് ടേം ചെയ്യുന്ന ആൾക്കാർക്ക് വരുന്ന ഒരു പ്രശ്നമാണ് ഈ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് മാറുക എന്നുള്ളത്, ഒന്ന് എഴുതി വെക്കുക എന്നൊക്കെയുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ഒരു മടിയും വരുത്തരുത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ടായി പോരുത് എന്നേ ഉള്ളൂ. മാറ്റങ്ങൾ ഓരോ സമയത്തും നിങ്ങളെ സെക്ടർ ഇപ്പം എന്താ പറയാ, പ്ലാസ്റ്റിക് എന്നുള്ള ഒരു സംഭവം ഓൾമോസ്റ്റ് നിരോധിച്ച എല്ലാ സ്ഥലത്തും അത് ഒഴിവാക്കി ഒഴിവാക്കി വരികയാണ്. നിയമപ്രകാരമല്ല, നിയമവിരുദ്ധമായിട്ട് ആൾക്കാർ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഗവൺമെന്റ് സൈഡിൽ നിന്ന് നിരോധിച്ചിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് പൂർണ്ണമായും പ്രാബല്യത്തിൽ വരികയും ചെയ്യാം. ഒന്ന് പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ട് അത്തരം കമ്പനികൾക്ക് ഭയങ്കരമായിട്ടൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയും ചെയ്യും. അപ്പൊ ആ സെക്ടറിൽ നമ്മൾ പതുക്കെ ഇപ്പൊ തന്നെ അങ്ങ് മാറിയേക്കുക. ഇനി ഇ വി എന്നുള്ളത് വളരെ പ്രോമിസിംഗ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതിനകത്തേക്ക് കുറച്ച് ഭാഗങ്ങൾ എപ്പോഴും ഒരു ചെറിയ രീതിയിൽ നമ്മൾ നിക്ഷേപങ്ങൾ എടുക്കുകയും ഒഴിവാക്കുക, അതായത് നിക്ഷേപം ചെയ്യുമ്പോഴും ചെറിയ രീതിയിൽ നിക്ഷേപം ചെയ്യുക, പിന്നെ ഗ്രാജുവലി അത് വർദ്ധിപ്പിക്കുക. അതേപോലെ വിഡ്രോ ചെയ്യുമ്പോഴും പതുക്കെ പതുക്കെ മാത്രം വിഡ്രോ ചെയ്യുക, അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് പതുക്കെ പതുക്കെ മാത്രം. ഈ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിൽ ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾ ഒരു വർഷമെങ്കിലും ഉപയോഗിച്ചിരിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ മറ്റൊരു സംഭവമാണ്, ഒട്ടുമിക്ക ഗവൺമെന്റ് എംപ്ലോയീസ് ആണ് ഇത് കൂടുതലും ചെയ്യുന്നത്. അവര് ചെയ്യുന്നത് ഡിവിഡൻഡ് സ്റ്റോക്കുകളിലേക്ക് കൊണ്ടുപോയിട്ട് മുഴുവനായിട്ട് പണം അങ്ങോട്ട് നിക്ഷേപിക്കും. ഗവൺമെന്റ് സെക്ടറിലൊക്കെ അത് നല്ലൊരു, ഗവൺമെന്റ് സെക്ടർ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കമ്പനികളുടെ സ്റ്റോക്കുകളിൽ, അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിക്ഷേപിക്കുന്നത് നല്ലൊരു കാര്യമാണ്. കാരണം ഗവൺമെന്റിന്റെ പോളിസി എന്ത് തന്നെ ആയാലും അതിൽ നിന്ന് നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും, പിന്നെ അത് ആരും കട്ടുകൊണ്ട് പോവില്ല എന്നൊക്കെയുള്ള ഒരു ധൈര്യമാണ്. പക്ഷെ ഈ ലാഭവിഹിത ഡിവിഡൻഡ് സ്റ്റോക്കുകൾ എപ്പോഴും ഉള്ള ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ അതിന് വളർച്ച കുറവായിരിക്കും, വലിയൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോ കാരണം കിട്ടുന്ന കമ്പനി കിട്ടുന്ന ലാഭമൊക്കെ അപ്പൊ തന്നെ അതിന്റെ ആൾക്കാർക്ക് അങ്ങ് കൊടുത്തു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് ഒരു two C R total dividend സ്റ്റോക്കുകൾ ടു സി ആർ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് അവർക്ക് അയാൾക്കും അയാളുടെ ഭാര്യ അല്ലെങ്കിൽ അയാൾ അവർക്കും അവരുടെ ഭർത്താവിനും ജീവിച്ചു പോകേണ്ട ഒരു വരുമാനം അത് ഇന്ന് ഓരോ ത്രീ മന്ത്സ് കൂടുമ്പോഴും ഡിവിഡൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നീട് ഈ ഫണ്ട് അവരുടെ മരണശേഷം ഇങ്ങോട്ട് പോകുന്ന അവരുടെ മക്കൾക്ക് പോകുമ്പോൾ അതിന് ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവരുടെ സംഭവമല്ല. പക്ഷെ ആ സമയത്ത് അവരുടെ ജീവിതകാലത്ത് അവർക്ക് വേണ്ടി ജീവിക്കാനുള്ള വകുപ്പ് ഈ ഡിവിഡൻഡ് കിട്ടും. പക്ഷെ ഒരു ട്രാപ്പ് ഉള്ളത് എന്താണെന്ന് പറഞ്ഞാൽ ചില സെക്ടറുകൾ അങ്ങോട്ട് ക്ലോസ് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ നമ്മൾ നിക്ഷേപിച്ച തുകയും കിട്ടില്ല, നമ്മുടെ ഡിവിഡൻഡും കിട്ടില്ല എന്നൊരു പ്രശ്നമാണ്. അപ്പം തുടക്കം മുതലേ ഒരു മുപ്പത് വയസ്സിൽ ഒരു മുപ്പതിന്ന് അറുപത് വരെ പോകുന്ന ഒരാൾക്ക് മുപ്പത് വയസ്സ് മുതൽ അയാൾ കൃത്യമായി മോണിറ്റർ ചെയ്യുക, ആഴ്ചയിൽ ചെറിയൊരു സമയം അതിനായിട്ട് നീക്കി വെച്ച് കൃത്യമായി മോണിറ്റർ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് തന്നെ പോകണം. പിന്നെ ഒരു കാര്യമുള്ളത് പറഞ്ഞാൽ എപ്പോഴും ഇപ്പൊ വിപ്രോന്റെ സ്റ്റോക്കുകൾ വളർന്നു എന്നത് എല്ലാവരും കേൾക്കുന്നുണ്ടാവും. പക്ഷെ മറ്റ് സ്റ്റോക്കുകൾ തളർന്നതിന്റെ കഥകൾ എവിടെയും കേൾക്കും. നമ്മൾ രണ്ട് തെങ്ങ് നട്ടിട്ടുണ്ട്, ഒരെണ്ണം ഉണങ്ങിപ്പോയി, ഒരെണ്ണം വലിയതായി, അതിൽ തേങ്ങ കിട്ടാൻ തുടങ്ങും. കാണുന്നവരൊക്കെ പറയുന്നുണ്ടല്ലേ അയാൾ പണ്ട് നട്ടതുകൊണ്ട് ഇന്ന് അതിൽ തേങ്ങ കിട്ടുന്നുണ്ട്. പക്ഷെ അയാൾ രണ്ട് തേങ്ങ നട്ട് തെങ്ങ് നട്ടിട്ട് ഒരെണ്ണം ഉണങ്ങിപ്പോയ കഥ ആരും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ അതിന്റെ ഒരു നെഗറ്റീവ് സൈഡ് എപ്പോഴും നമ്മൾ പുറത്തോട്ട് വരാറില്ല. കാരണം അതൊരു ഏതൊരു സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഏതൊരു ബിസിനസ്സിനും അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുക. ഇപ്പൊ ക്ലാസ്സുകൾ എടുക്കുന്നവർ സ്റ്റോക്ക് മാർക്കറ്റിൽ നഷ്ടപ്പെട്ട കഥകളാണ് പറയുന്നതെങ്കിൽ അവരുടെ ക്ലാസ്സിന് ആരാ പോകാനും എല്ലാ അവർ ചിന്തിക്കും, അയ്യോ ഇയാൾ പറയുന്നത് മൊത്തം നെഗറ്റീവ് ആണല്ലോ, പിന്നെ എന്തിനാ ഞാനിത് പഠിക്കുന്നത്, ഞാൻ എന്തിനാ അതിലോട്ട് പോകുന്നത്. അല്ലെങ്കിൽ even investment companies, mutual fund companies അവരൊക്കെ പറയണം ഓക്കെ ഇതിൽ ഇന്ന കമ്പനി നിക്ഷേപിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് കാശ് പോയിട്ടുണ്ടെന്ന് പറയും. പിന്നെ ആരെങ്കിലും പോയി അതിൽ നിക്ഷേപിക്കും. അപ്പൊ ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ബിസിനസ്സിൽ ഈ നഷ്ടത്തിന്റെ കഥകൾ എപ്പോഴും മറച്ചു വയ്ക്കാറാണ് പതിവ്. അത് പുറത്തോട്ട് വിടാറില്ല അധികം. എല്ലാം പുറത്തുണ്ടെങ്കിലും അതാരും ഷെയർ ചെയ്യാറോ പറയാറോ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ നെഗറ്റീവ് സൈഡും കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിൽ സർവൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, നമ്മൾ സറൗണ്ടിങ്ങിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി അതിന്റെ കൂടെ മുന്നോട്ട് പോയി. ഇപ്പൊ ഇ വി സിംപ്ലി പറയുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫി മേഖലയിൽ ഫിലിം ക്യാമറകൾ മാറിയിട്ട് ഡിജിറ്റൽ ക്യാമറ വന്നപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ഡിജിറ്റലൊന്നും വിജയിക്കില്ല, അതെന്താണെന്നൊന്നും നടക്കില്ല എന്ന്. അവർ ഫിലിം ക്യാമറയായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തു. പക്ഷെ വിത്തിൻ ടു ഇയേഴ്സ് ടൈം അവർ മാർക്കറ്റിൽ നിന്ന് ഔട്ടായി പോയി, വർക്കില്ലാതായി പോയി. കാരണം ഫിലിം പ്രോസസ്സ് ചെയ്യാൻ പോലും ലാബുകളില്ലാതെ അതൊക്കെ അടച്ചുപൂട്ടിപ്പോയി. എല്ലാവരും ഡിജിറ്റൽ ക്യാമറയിലേക്ക് മാറി. പക്ഷെ ഈ മാറി നിന്ന ആൾക്കാർക്കൊന്നും തന്നെ അവർ പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് മാറാൻ പിന്നീട് സാധിച്ചില്ല. അവർക്ക് വർക്ക് കിട്ടാതെ അവർ ഫീൽഡ് ഔട്ടായി പോവുകയും ചെയ്തു. അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവരുത്. എന്താണോ കറന്റ്ലി ട്രെൻഡിങ് ഉള്ളത് അതൊരു ഫേക്ക് ട്രെൻഡുകൾ ക്രിയേറ്റ് ചെയ്യും. ന്യൂസ്, ഇന്നിപ്പോ ന്യൂസ് ഏത് ചാനലിനും കാശ് കൊടുത്തിട്ട് ന്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ന്യൂസിലെ അവതാരകർ തന്നെ ഫ്രണ്ട് എൻഡ് കേസുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഫ്രണ്ട് ഫ്രണ്ട് റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുൻകൂട്ടി എന്താ പറയാ, ഒരു സ്റ്റോക്കിൽ എക്സ് എന്നുള്ള സ്റ്റോക്കിൽ ഞാനൊരു പത്ത് കോടി രൂപ നിക്ഷേപിക്കുന്നു. എന്നിട്ട് ഞാൻ പിറ്റേന്ന് ഞാൻ ചാനലിലെ അവതാരകനാണ്, ഞാൻ പിറ്റേന്ന് വന്നിട്ട് പറയുന്ന എക്സ് എന്നുള്ള കമ്പനിയിൽ ഒരുപാട് പ്രോമിസിംഗ് ആയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങളൊക്കെ അതിൽ നിക്ഷേപിക്കാൻ, അതിന് ഇന്ത്യയിലുള്ള ജനങ്ങൾ നിക്ഷേപിക്കും. അയാളുടെ പത്ത് കോടി ചിലപ്പോൾ നൂറ് കോടി ആയിട്ടുണ്ടാവും. അയാൾ പതുക്കെ അതങ്ങ് വിഡ്രോ ചെയ്യും. പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ സ്റ്റോക്കൊക്കെ ഇടിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടക്കുന്ന ഒരു മേഖലയും കൂടിയാണിത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് നടോടുമ്പോൾ നടുവേ ഓടണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. പക്ഷെ നമ്മൾ കെയർഫുൾ ആയിട്ട് ഓടണം. സൈഡിലൂടെ ഓടണോ നടുക്ക് ഓടണോ മുന്നിൽ ഓടണോ എന്നൊക്കെയുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. പക്ഷെ അതിന്റെ കൂടെ ആ ട്രെൻഡിന്റെ കൂടെ പോകുന്നത് എപ്പോഴും നമുക്കൊരു സേഫ് ആയിരിക്കും. കാരണം നഷ്ടം വന്നാലും ലാഭം വന്നാലും നമ്മുടെ കൂടെ കൂടാൻ ആൾക്കാരുണ്ടാകും എന്നുള്ളത്. കാരണം എനിക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വീട്ടിലോട്ട് നോക്കാറില്ല, അവിടെയും കറണ്ട് ഇല്ല, കുഴപ്പമില്ല, മൊത്തത്തിൽ പോയതാണെന്നുള്ളത് ഒരു നമുക്കൊരു സമാധാനം. പക്ഷെ കറണ്ട് ഇല്ല എന്നതൊരു നഷ്ടം തന്നെയാണ്. എങ്കിൽ കൂടി നമുക്ക് അടുത്ത വീട്ടിലില്ല എന്ന് പറയുമ്പോൾ സമാധാനം. അതേപോലെ ഈ നാടോടുമ്പോൾ നടുവേ ഓടുകയാണെങ്കിൽ നമുക്ക് അതിന്റെ കൂടെ നിൽക്കും. ഒരു ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുക, നിങ്ങളുടെ പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മിനിമം ആണ്. ഒരു മണി ഒരു ദിവസത്തിൽ ഒരു ഹാഫ് ഡേ, ഒരു ഫ്രൈഡേ ആഫ്റ്റർനൂൺ ഇരിക്കാൻ പറ്റും, ഒരു എന്താ പറയുക, ഒരു വൺ ടു ത്രീ തേർട്ടി ഇരിക്കാൻ പറ്റും ഏറ്റവും മികച്ചതാണ് നിങ്ങൾക്ക്. ഓരോ ആഴ്ചയിലാവുമ്പോൾ നിങ്ങളുടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഒരിക്കലും എന്താ പറയാ, തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരു മണിക്കൂർ കൊണ്ടായി പോകരുത്. തീരുമാനങ്ങൾ എപ്പോഴും ഒരു വർഷം കൊണ്ടേ എടുക്കാൻ പാടുള്ളൂ. പക്ഷെ ഒരാഴ്ചയിൽ ഒരു മണിക്കൂർ നിങ്ങൾ മിനിമം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം. വാച്ച് ചെയ്യുക, പുതിയത് പഠിക്കുക, മറ്റുള്ളവരൊക്കെ എന്ത് ചിന്തിക്കുന്നു, അവരൊക്കെ എങ്ങോട്ട് നിക്ഷേപം മാറ്റുന്നു, എവിടെ കുറയ്ക്കുന്നു, എവിടെ കൂട്ടുന്നു, അത് അതിന്റെ ഡാറ്റ കളക്ട് ചെയ്തിട്ട് നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്തിട്ട് അതിന് തീരുമാനങ്ങൾ എടുക്കുക. എപ്പോഴും എടുത്തു ചാട്ടം അബദ്ധം. അതായത് ആരെങ്കിലും നിങ്ങളോട് വന്നിട്ട് ഒരു ഫ്രണ്ട് പറയുന്നത് ആ ഇതാ കയറി ഈ കമ്പനി പറന്നു പോകാൻ പോണ, പെട്ടെന്നിട്ടോ പെട്ടെന്നിട്ടോ എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, ഒരുപാട് കോയിൻ കമ്പനികൾ കോയിൻസിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ആയിരം കോടിയൊക്കെ നിക്ഷേപം അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഒരുപാട് സ്റ്റോക്ക്, പെന്നി സ്റ്റോക്കുകൾ പതിനഞ്ച് പൈസ അമ്പത് പൈസയൊക്കെയുള്ള സ്റ്റോക്കുകൾ ഇത് അയ്യായിരം രൂപയാകും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആയ സംഭവങ്ങളുണ്ട് കേട്ടോ. അത് സത്യം തന്നെയാണ്. ഒരിക്കലും ഒരു കമ്പനി വളരില്ല എന്നുള്ളത് നമുക്ക് പറയാനൊന്നും പറ്റില്ല. പക്ഷെ അങ്ങനെയുള്ള ഇന്ന് തന്നെ മൂന്ന് ദിവസം അവധിയുള്ളൂ, ഇന്ന് തന്നെ നിക്ഷേപിക്കും എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വരുന്നുണ്ട്, അതൊക്കെ അങ്ങോട്ട് തള്ളിക്കളയുക. അതിനൊന്നും എടുത്തു ചാടി നിക്ഷേപിക്കരുത്. രണ്ടാമത്തെ ഒരു കാര്യം, എടുത്ത് ചാടി ഒരു സ്റ്റോക്കും കട്ട് ചെയ്യുകയും ചെയ്യരുത്. ഒരു ഒരു വൺ ഇയർ ടൈമൊക്കെ ഒരു സ്റ്റോക്കിന് കൊടുക്കുക. അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിൽ നിന്ന് പിൻവലിയുന്നുണ്ടെങ്കിലും ഒരു വർഷമൊക്കെ എടുത്തിട്ട് പതുക്കെ ആദ്യം ഒരു ടെൻ പെർസെന്റേജ് കട്ട് ചെയ്യുക. അത് താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ലോസ് ബുക്ക് ചെയ്തിട്ട് അത് മറ്റൊരു നല്ല ഫാസ്റ്റ് റണ്ണിങ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ലോസ് റിക്കവർ ആവുക. സെക്കൻഡ് മന്ത് വാച്ച് ചെയ്യുക അല്ലെങ്കിൽ തേർഡ് മന്ത് വാച്ച് ചെയ്യുക, പിന്നെയും ചെറിയ രീതിയിൽ കുറക്കുക. അങ്ങനെ ഒരു വർഷം കൊണ്ട് ഓഫ്ലോഡ് ചെയ്യുക കംപ്ലീറ്റ്ലി. കാരണം സ്റ്റോക്കുകളിൽ എപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ ഒരു പോയിന്റ്, മാർക്കറ്റിലെ കയറ്റങ്ങളും ഇറക്കങ്ങളും ഉണ്ടാവും. ഒരു സ്റ്റോക്ക് ഇപ്പോൾ നൂറ് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപ ആയിട്ടുണ്ടെങ്കിൽ തിരിച്ച് നൂറ്റി ഇരുപത് രൂപയിലേക്ക് ഇറങ്ങി വരും എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അവിടുന്ന് വീണ്ടും അത് ഇരുന്നൂറ്റമ്പത് രൂപയിലേക്ക് കയറിപ്പോകും. അപ്പൊ നമ്മൾ ഇരുന്നൂറ് രൂപയിൽ തിരിച്ചിറങ്ങുന്ന കാണുമ്പോൾ തന്നെ ചാടി ഇറങ്ങി പിന്നെ നോക്കുമ്പോൾ ഈ സ്റ്റോക്ക് നേരെ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറൊക്കെ, അതായത് സിംപ്ലി പറയുക എ ആർ സി ടി സിയുടെ സിക്സ് ഹൺഡ്രഡ് സംതിങ്ങിൽ ഉണ്ടാകുമ്പോൾ അത് മാർക്കറ്റ് ചെറിയൊരു പുൾ ബാക്ക് വന്നപ്പോൾ ഒത്തിരി പേര് അത് അങ്ങോട്ട് ഒഴിവാക്കിയിരുന്നു. പക്ഷെ പിന്നീട് അത് പോയ നേരെ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയിലേക്കാണ്. പിന്നീട് സ്പ്ലിറ്റ് ആയിട്ട് ഇപ്പൊ സെവൻ ഹൺഡ്രഡ് സംതിങ് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടരുത്. എടുത്തു ചാട്ടം ഈ ഒരു ലോങ് ടൈം നിക്ഷേപങ്ങളിൽ ഒരിക്കലും പ്രായോഗികമല്ല. പക്ഷെ ഒരു ഇൻട്രാഡേ ഓപ്ഷൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ വളരെ ക്വിക്കായി തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ അയാൾ വൻ അബദ്ധത്തിലേക്ക് ചാടുകയും ചെയ്യും. അപ്പൊ ഓരോരോ നിങ്ങളുടെ ഓരോ സെക്ടറിനനുസരിച്ച് നിങ്ങൾ ഏത് മേഖലയിലാണ് കൈവയ്ക്കുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ തീരുമാനങ്ങൾ ലോങ് ടൈമിൽ വളരെ സ്ലോ ആയിട്ട് അവാർഡ് സിനിമ പോലെ മാത്രമേ കാര്യങ്ങളെ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇന്ന് ഇപ്പം ലോകം നാളെ അവസാനിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ഇന്ന് പോയിട്ട് സ്റ്റോക്കിൽ വിഡ്രോ ചെയ്യാൻ നിൽക്കരുത്. അതൊരു അങ്ങനെ നിങ്ങൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് മാത്രം വിഡ്രോ ചെയ്യുക. എന്നിട്ട് ഒരു മാസം അതിന് സമയം കൊടുക്കുക. ഇപ്പം കൊറോണ വന്ന സമയത്ത്, കൊറോണ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഒന്നും പ്രശ്നമൊന്നുമില്ല. ലോക്ക്ഡൌൺ വന്നിട്ട് ആൾക്കാർ മൈൻഡ് ചെയ്തു. പക്ഷെ ലോക്ക്ഡൌൺ കണ്ടിന്യൂസ് ആയപ്പം എല്ലാവരും പേടിച്ചു. അവർ കൊണ്ടുപോയിട്ട് സ്റ്റോക്ക് ഒന്ന് കംപ്ലീറ്റ്, അതായത് ഒരാൾക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ലോസിലൊക്കെയാണ് അവർ സ്റ്റോക്കുകൾ കട്ട് ചെയ്തത്. കംപ്ലീറ്റ് വിഡ്രോ ചെയ്ത് പിറ്റേ ആഴ്ച മുതൽ ഈ സാധനം തിരിച്ചങ്ങ് കയറി പോകുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് തന്നെ കണ്ടു കഴിഞ്ഞാലും വളരെ പതുക്കെ മാത്രം ആക്ഷൻ എടുക്കുക. വളരെ ക്വിക്കായിട്ടുള്ള ആക്ഷൻ ഒരിക്കലും ഈ സംഭവത്തിൽ നിങ്ങളെ വിജയിപ്പിക്കില്ല. നിക്ഷേപമായാലും വിഡ്രോവൽ ആയാലും രണ്ടിലും നിങ്ങൾക്ക് എട്ടിന്റെ പണി തരുന്ന ഒരു സംഭവമാണ് ഈ വളരെ എടുത്തുചാട്ടം എന്നുള്ളത്. അപ്പൊ ഭാവി നിങ്ങളുടെയോ എന്റെയോ ആരുടെയും കയ്യിലല്ല, മുകളിലിരിക്കുന്ന ഒരാളെ തീരുക്കുന്ന തീരുമാനിക്കുന്ന പോലെയാണ് വരിക. അല്ലെങ്കിൽ നമുക്ക് എത്ര കാലം ആയുസുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എല്ലാം നമ്മുടെ പ്രതീക്ഷയാണ്. അപ്പോൾ ഒത്തിരി പേര് ചെയ്യുന്ന ഒരു അബദ്ധമുണ്ട്. അവര് ഇന്ന് ജീവിക്കാതെ പണം മുഴുവൻ സേവ് ചെയ്യുന്നവർ. എനിക്കറിയുന്ന ആൾക്കാരുണ്ട്. ഒരു ഷർട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ കോളറൊക്കെ കോടികൾ ബാങ്കിൽ ആസ്തി ഉണ്ടെങ്കിലും ഷർട്ടൊക്കെ അത്രയും മോശമായ രീതിയിൽ ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ പോലും കണക്ക് പറഞ്ഞ ആൾക്കാർക്ക്, ഒരു ഭിക്ഷക്കാരൻ വന്ന അവർക്ക് ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസയും മാത്രം കൊടുക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ജീവിക്കാതെ പണം ഉണ്ടാക്കിയിട്ടും അത് ഉപയോഗിക്കാതെ ജീവിക്കുന്നവർ. ആ പണം പിന്നെ ഒരാൾക്ക് ഉപകാരപ്പെടാതെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. സോ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം നിങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതിനുശേഷമാണ് നിങ്ങൾ എല്ലാം തന്നെ ചെയ്യേണ്ടത്. കാരണം നാളെ നമ്മൾ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ഉണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സമയത്ത് ഇത് നമുക്ക് ഉപയോഗപ്പെടാതെ വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ബിറ്റ് കോയിനിൽ രണ്ടായിരം ബിറ്റ് കോയിൻ കൊടുത്തിട്ട് ഒരു പിസ്സ വാങ്ങിച്ച ഒരു സുഹൃത്തിന്റെ കഥ ഞാൻ ഈ ഇടയ്ക്ക് വായിച്ചു. അതേപോലെ എന്താ പറയാ, ഒരു മില്യൺ ഡോളറിന് ബിറ്റ് കോയിൻ വാങ്ങിച്ചിട്ട് ആ യു എസ് ബി കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു പോയ ഒരാളുടെ കഥയും ഞാൻ വായിച്ചു. കാരണം അത് എവിടെയോ സ്ക്രാപ്പിൽ യു എസ് ബി നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഇന്ന് ഒരു ലക്ഷം ഡോളറാണ് ഒരു ബിറ്റ് കോയിന്റെ, അയാളുടെ ഒരു മില്യൺ ഡോളർ ഇപ്പൊ എവിടെ എത്തിയിട്ടുണ്ടാവും എന്നുള്ളത് ചിന്തിക്കാവുന്നതാണ്. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾക്കും നമ്മൾ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്താലും അതൊക്കെ സക്സസ്ഫുൾ ആകണം എന്നില്ല. അതിന് ഒരു ഭാഗ്യത്തിന്റെ ഒരു ഭാഗം കൂടി അതിലുണ്ട്. നമ്മൾ സക്സസ്ഫുൾ ആയ ആൾക്കാരുടെ കഥ മാത്രമേ നമ്മൾ കേൾക്കുള്ളൂ. ആരെങ്കിലും നിക്ഷേപിച്ചിട്ട് അദ്ദേഹത്തിന് അത് ഉപയോഗപ്പെടാതെ പോയ കഥകളൊന്നും പുറത്തു വരില്ല, നമ്മൾ അറിയില്ല. പക്ഷെ നമ്മുടെ വിധി എന്താണോ അങ്ങനെ നമുക്ക് വരുള്ളൂ. പക്ഷെ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് അതിനെ എക്സിക്യൂട്ട് ചെയ്യുക. വിജയം തരുന്നത് മുകളിലിരിക്കുന്ന ദൈവമാണ്, അല്ലെങ്കിൽ ഭാവിയാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രകൃതിയാണ് നമുക്ക് വിജയം എത്തിച്ചു തരേണ്ടത്. സോ ഇന്ന് ജീവിക്കാതെ നാളത്തേക്ക് വേണ്ടി സേവ് ചെയ്യുന്നത് വൻ അബദ്ധമാണ്. ഇന്ന് ജീവിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, നാളത്തേക്കുള്ളത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. ഇത് രണ്ടും ബാലൻസ്ഡ് ആയിരിക്കണം. ഒരിക്കലും ഇന്ന് അടിച്ചു പൊളിച്ച് ജീവിച്ച് നാളത്തേക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയും വരരുത്, അല്ലെങ്കിൽ നാളത്തേക്കെല്ലാം സേവ് ചെയ്ത് ഇന്ന് ജീവിക്കാതെ ആവരുത്. ഇത് ബാലൻസ്ഡ് ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകണം. കാരണം നാളെ ഈ ഒരു നിമിഷത്തിൽ ഞാനോ നിങ്ങളോ ബാക്കി ഉണ്ടാവും എന്നുള്ളത് ഒരിക്കലും നമുക്കറിയില്ല. ഇൻഷുറൻസ് ഒക്കെ എടുത്ത ആൾക്കാർക്ക് ഒരിക്കലും രോഗം, അതായത് മെഡിക്കൽ ഇൻഷുറൻസ് ഉള്ള ആൾക്കാർക്ക് ഒരു വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പനി പോലും വരാതെ അവർ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ ക്ലെയിം, അവരുടെ ഒരു ഇത് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അവർ വെറുതെ വേസ്റ്റായി എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അതേപോലെ തന്നെ ഇൻഷുറൻസ് ഇല്ലാത്ത ഒരാൾക്ക് വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് അദ്ദേഹം മുന്നോട്ട് പോകാൻ പറ്റാതെ മറ്റുള്ളവരോട് യാചിക്കേണ്ട ഒരു അവസ്ഥയും വന്ന് ചേരുന്നത് നമ്മൾ കാണാറുണ്ട്. സോ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു പോസിറ്റീവായ രീതിയിൽ നമ്മൾ ചെയ്തു വയ്ക്കുക എന്നുള്ളത്. ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതേപോലെ ഒരു പരിപാടിയാണ് എറണാകുളത്ത് ഞങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. എല്ലാവരും കൂടിയിട്ട് ഇത് പല ബിസിനസ്സുകൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിടുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കൺസെപ്റ്റ്. അതായത് ഒരു ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന അല്ലെങ്കിൽ ഒരു ദിവസത്തെ അവരുടെ ലോസ് അത്ര മാത്രമേ ഇതിനകത്ത് നിക്ഷേപമൊക്കെ വരുള്ളൂ. നമ്മൾ പത്തെണ്ണം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അഞ്ചെണ്ണം വിജയിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ എറണാകുളത്ത് ഞങ്ങളൊരു സെറ്റപ്പ് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങളെ ഞാൻ എല്ലാവരും ക്ഷണി ക്ഷണിക്കുകയാണ് അങ്ങനെ ഒരു ഇതിലേക്ക് നിങ്ങളുടെ ഒരു നിക്ഷേപം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ ഫോൺ നമ്പർ താഴെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അതിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ക്ലിക്കായ ഒരു സംഭവം, നിങ്ങളുടെ ഇത്രയും സമയം ഞാൻ അപഹരിച്ചതിൽ നിങ്ങൾക്ക് അതിന് അനു എന്താ പറയുക ഈക്വലന്റ് ആയിട്ടുള്ള ഒരു റിട്ടേൺ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിക്കട്ടെ. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് ഒരു ദുരന്തമൊന്നുമല്ല ഒരിക്കലും. എപ്പോഴും അതൊരു എന്താ പറയാ പ്രതീക്ഷ തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടെങ്കിൽ, നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു സെർട്ടൺ ഏജ് കഴിഞ്ഞാൽ, സിക്സ്റ്റി പ്ലസ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഫൈവ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു മോട്ടിവേഷന്റെ ഒരു ലാക്ക് ഭയങ്കരമായിട്ടുണ്ടാകും. മക്കളൊക്കെ തിരക്കായി അവരുടെ കാര്യങ്ങളുമായിട്ട് ബിസി ആവും. നമ്മളോട് സംസാരിക്കാനോ നമ്മളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ, എന്താ പറയാ, ലൈഫ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരല്ലാതെ വേറെ ആരും ഇല്ലാത്തൊരവസ്ഥ വരും. നമുക്ക് ഈസി ആയിട്ട് മൂവ് ആവാൻ ഒരു ബുദ്ധിമുട്ട്, അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ മറ്റൊരാളുടെ സപ്പോർട്ട് വേണം എന്ന്, അല്ലെങ്കിൽ വണ്ടി ഡ്രൈവ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ നമ്മൾ പ്രതീക്ഷ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു മോട്ടിവേഷന്റെ ഒരു ലാക്ക് വരും. ആ ഒരു മോട്ടിവേഷന്റെ ഒരു മോട്ടിവേഷൻ ഇല്ലാത്ത, പ്രചോദനം കിട്ടാത്ത ഒരവസ്ഥ വരും. അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ ബോറടിച്ചിരിക്കും. അങ്ങനെ അങ്ങനെ ആവുമ്പോൾ നമുക്ക് അസുഖങ്ങൾ വരും. ഇപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തിരിക്കണം. അപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴും നമുക്കൊരു പോസിറ്റീവ് വൈബ് തരുന്ന, എൻ്റെ കയ്യിൽ ഒരുപാട് കാശുണ്ട്, എനിക്ക് എന്ത് വേണേലും വാങ്ങിക്കാം. നമുക്ക് ഇപ്പൊ ഒരു ഇന്ന് നല്ലൊരു ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ഫോൺ കോൾ ഓർഡർ ചെയ്ത് വീട്ടിലെത്തിക്കാൻ പറ്റും സംഭവങ്ങൾ. അങ്ങനെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ രോഗങ്ങൾ, മാനസികമായിട്ട് സന്തോഷം ഉണ്ടാവും. അപ്പൊ രോഗങ്ങളും മറ്റുങ്ങളും കുറയാനുള്ള സാധ്യത കൂടുതലാണ് എന്നൊക്കെയാണ് പറയുന്നത്. സോ നിങ്ങൾ പരമാവധി ദീർഘകാല നിക്ഷേപങ്ങളിലേക്ക് തന്നെ പോവുക. കൃത്യമായ അഡ്ജസ്റ്റ്മെന്റിൽ, കൃത്യമായ പരിപാലനത്തിലൂടെ അതിനെ വളർത്തിയെടുക്കുക. ഒരു ചെടിയോ മരമോ നട്ടിട്ട് നമ്മൾ വളർത്തുന്ന പോലെ അതിനെ വളർത്തിയെടുക്കുക. കൂടാതെ അവസാനം ഞാൻ പറഞ്ഞ ഒരു ഹുക്ക് മനസ്സിലിരിക്കട്ടെ. എൻ്റെ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് നിക്ഷേപത്തിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. വളരെ ചെറിയൊരു എമൗണ്ട് നിക്ഷേപിച്ചിട്ട് ഈ ഒരു കൂട്ടായ്മക്ക് നിങ്ങൾ അതിലൊരു അംഗമാകണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും നല്ലൊരു സ്വാതന്ത്ര്യത്തിന് ആശംസകൾ നേരെയാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു വഴികളാണ്. ആ ഒരു വിഷയം ഞാൻ തിരഞ്ഞെടുക്കാനും കാരണം അത് തന്നെയാണ്. സോ അവസാനം എന്നെ കേട്ട എല്ലാവർക്കും, അവസാനം വരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ദിവസം വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എഡ്യൂക്കേഷണൽ കണ്ടന്റ് എല്ലാ വീക്കെൻഡിലും ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട്, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ എന്നെയും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you very much.